നമസ്കാരം. എൻ്റെ പേര് നന്ദനൻ, എൻ്റെ പേര് മുളേരി. എല്ലാ ഗുരുനാഥ മുപ്പത്തിരണ്ട് വ്യത്യസ്ത രൂപങ്ങളിൽ പൂരം നക്ഷത്രത്തിൻ്റെത് ഊർദ്ധ ഗണപതിയായി കണക്കാക്കപ്പെടുന്നു. ഊർദ്ധം എന്ന പദത്തിന് അർത്ഥം മുകളിലേക്ക് അല്ലെങ്കിൽ ഉയർന്നത് എന്നാണ്. അതിനാൽ ഊർദ്ധ ഗണപതി ഉന്നതമായ ഭഗവാനെ സൂചിപ്പിക്കുന്നു. തൻ്റെ പേരിന് അനുസൃതമായി ഊർദ്ധഗണപതി മഹത്തായ രൂപത്തിലാണ്. അതീവ രഹസ്യമായ ഒരുപാട് സന്ദേശങ്ങൾ ഉണർത്തുന്നതും ഒരു പദം ഏത് ശരീരത്തിന്റെ നട്ടെല്ലിന്റെ ചുവട്ടിൽ ശരീരത്തിന്റെ കർമ്മശക്തി അദൃശ്യസ്ഥാനം തന്ത്രശാസ്ത്രത്തിലെ അതീവവും ഗൗരവവുമായ ഗൗരവമായി ആരാധിക്കുന്നു. ഈശ്വരന്റെ അത്ഭുത ശക്തി പോലെ ജീവാത്മാ ജീവാത്മാവിന്റെ സ്വന്തം അത്ഭുത ശക്തിയാണ് കുണ്ടലിനി ശക്തി. താന്ത്രിക ഭാവത്തിലിരിക്കുകയും തന്റെ പത്നി തന്റെ പത്നി ശക്തി ദേവിയെ തന്റെ പത്നി ശക്തി ദേവിയെ ഇടതുമടിയിൽ ഇരുത്തുകയും ചെയ്യുന്നു. സ്വർണ്ണ മഞ്ഞ നിറത്തിൽ എട്ട് കൈകളോടി കാണപ്പെടുന്ന കാണപ്പെടുന്നു. അതേസമയം പ്രധാന വലത്തുവശത്ത് തന്റെ മുറിഞ്ഞ ഒരു കൊമ്പുണ്ട്. ഇടതുവശത്ത് ശക്തിയെ മൃദുവായി ആശ്ലേഷിക്കുന്നു. മറ്റ് ആറു കൈകളിൽ ഗദ, താമര, നീലത്താമര, ഒരു നെൽക്കതിര്, കരിമ്പ്, വില്ല്, അമ്പ് എന്നിവ പിടിച്ചിരിക്കുന്നു. ഭാര്യയുടെ സ്തനത്തോട് ചേർന്ന് തുമ്പിക്കൈ ചുരുട്ടിയ രീതിയിലാണ് ഊർദ്ധഗണപതിയുടെ ഊർദ്ധഗണപതിയെ സാധാരണയായി കാണുന്നത്. ഊർദ്ധഗണപതിയുടെ രൂപം തലസ്ഥാനമായ തിരുവനന്തപുരത്ത് പെയിന്റിങ്ങായും മൈസൂരിലെ ചില സ്ഥലത്ത് ശില്പമായും തമിഴ്നാട്ടിലെ മധുര നഗരിയിലെ മഹാലിംഗേശ്വര ക്ഷേത്ര ഊർദ്ധഗണപതി വിഗ്രഹ രൂപത്തിലും ആരാധിക്കുന്നു. തൻ്റെ ഭക്തരുടെ അവസ്ഥ അനുസരിച്ച് മെച്ചപ്പെടുന്ന എല്ലാ പ്രതി അവസ്ഥ മെച്ചപ്പെടുത്തുവാൻ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് അവർക്ക് അഭയം നൽകുകയും പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് ജീവി ജീവിതത്തിൽ ഉന്നതിയിലെത്തിക്കാനും ഊർദ്ധഗണപതി സഹായിക്കുന്നു. നമസ്കാരം.
ആദ്യമായിട്ട് ഇങ്ങനെയൊരു അവസരം തന്നിട്ടുള്ള എൻ്റെ ഗുരുനാഥൻ ശ്രീ ഹരിഗോവിന്ദൻ എറാഞ്ചേരി അദ്ദേഹത്തിനെയും ഈ T V S R C ഗ്രൂപ്പിൻ്റെയും നമ്മുടെ പ്രോഗ്രാമുകളുടെ കോർഡിനേറ്ററായ ശ്രീ ശ്രീരാമൻ നമ്പൂതിരി അവരുകളെയും നമസ്കരിച്ചുകൊള്ളട്ടെ. വേദിയിലെത്തിയിട്ടുള്ള ടി വി എസ് ആർ സിയുടെ പ്രമുഖ വ്യക്തികളെ, അതുപോലെ അഖില കേരള തന്ത്ര സമാജത്തിന്റെ എല്ലാ വ്യക്തികൾക്കും മറ്റു പഠിതാക്കളും ശ്രോതാക്കളായി എത്തിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഉത്തരം നക്ഷത്രക്കാരുടെ ഗണപതിയെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഏകാക്ഷര ഗണപതി എന്നാണ് ഉത്തരം നക്ഷത്ര നക്ഷത്രക്കാരുടെ ഗണപതിക്ക് പറയുന്നത്. ഏകാക്ഷരം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ അക്ഷരം എന്നാണ് അർത്ഥം. ഈ ഗണപതിയുടെ മൂലമന്ത്രത്തിൽ ഒരക്ഷരം മാത്രമാണ് ഉള്ളത്. പിന്നെ ഈ ഗണപതി സഞ്ചരിക്കുന്നത് മൂഷിക വാഹനത്തിന് മുകളിലാണ്. പത്മാസനത്തിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. നാല് കൈകളുള്ള ഗണപതിയായിട്ടാണ് ഏകാക്ഷര ഗണപതിയെ പറഞ്ഞിട്ടുള്ളത്. ചുവപ്പ് നിറവും ആണ് ഈ ഗണപതിക്കുള്ളത്. ഇദ്ദേഹം ചുവന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുകയും ചുവന്ന നിറത്തിലുള്ള കുറിക്കൂട്ടുകൾ അണിയുകയും ചുവന്ന പൂവ് ചൂടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ശിരസിൽ ചന്ദ്രനെ ധരിച്ചിട്ടുള്ള ആളാണ് ഈ ഗണപതി. മൂന്ന് കണ്ണുകളാണ് ഏകാക്ഷര ഗണപതിക്ക് ഉള്ളതായിട്ട് പറഞ്ഞിട്ടുള്ളത്. ചെറിയ കൈകാലുകളും അതുപോലെ നാരങ്ങ കയ്യിൽ കരുതിയിട്ടുള്ളതാണ് ഈ ഗണപതിയുടെ രൂപം. കയ്യിൽ കയറ്, തോട്ടി, കൊമ്പ്, അനുഗ്രഹമുദ്ര എന്നിവ ധരിച്ചതാണ് ഈ ഗണപതി എന്ന് പറയുന്നു. ആനയുടെ മുഖത്തോടും പാമ്പിന്റെ ഭൂഷണത്തോടുകൂടി, പാമ്പിന്റെ വെച്ചാൽ പാമ്പാണ്, സർപ്പത്തിനെയാണ് ആഭരണമായിട്ട് അദ്ദേഹം ധരിച്ചിട്ടുള്ളത്. ഏകാക്ഷര ഗണപതി ഉപാസന നമ്മൾക്ക് സുഖത്തെ ഉണ്ടാക്കുന്നു, ഐശ്വര്യവർദ്ധകമാണ് ഈ ഏകാക്ഷര ഗണപതി ഉപാസന. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ, അതുപോലെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ഒക്കെ ഏകാക്ഷര ഗണപതി ഉപാസന വളരെ ഗുണം ചെയ്യുന്നു പറയുന്നു. ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുക, ഗൃഹപീഡകള്, പിന്നെ വശ്യത്തിന്, അഭിഷ്ടസിദ്ധിക്ക്, കാര്യവിജയത്തിന്, ആധ്യാത്മിക ശക്തി ഉണര ഉണരാനായിട്ടും ഈ ഏകാക്ഷര ഗണപതി ഉപാസന ചെയ്യാറുണ്ട്. അതുപോലെ ധ്യാനത്തിന്റെ ഉയർച്ച, നമ്മളുടെ ആന്തരിക പരിവർത്തനം എന്നിവ ഏകാക്ഷര ഗണപതി മന്ത്രം ഉപാസിക്കുമ്പോൾ ലഭിക്കുമെന്ന് പറയാനുണ്ട്. യാദൃശ്യമായി പറയട്ടെ, ഒരു ഏകാക്ഷര ഗണപതി കവചം എന്നത് നമുക്ക് കാണാൻ കഴിയും. അത് എങ്ങനെയാന്ന് വെച്ചാല് ആൾക്കാരുടെ ഉയർച്ചയ്ക്കും ധൈര്യവർദ്ധനവിനുമായിട്ട് ഉള്ളതാണ്. അതിന്റെ കവചത്തിൽ എങ്ങനെയാണ് പറയണ വെച്ചാൽ, കവചം ശ്രീ പാർവതി ദേവിക്ക് ശിവൻ ഉപദേശിച്ച് അല്ലെ പറഞ്ഞു കൊടുത്തായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത് ജപിക്കുന്നതിലൂടെ ഈ ഏകാക്ഷര ഗണപതിയുടെ സിദ്ധി കൈവരികയാണെങ്കിൽ നമുക്ക് എല്ലാ രംഗങ്ങളിലും നല്ലോണം ശോഭിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഗുരുർ ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അന്തരായ തിമിരോപശാന്തയേ ശാന്തപാവനമചിന്യ വൈഭവം തം നരം വപുഷി കുഞ്ചരം മുഖേ മന്മഹേ കിമപി തുന്തിലം മഹ. നമ്മുടെ ഗുരുനായ ഗുരുനാഥനായ ഹരിയേട്ടനും വിഘ്നങ്ങൾ അകറ്റാൻ വിഘ്നേശനെയും അക്ഷീണം പ്രവർത്തിക്കുന്ന ശ്രീരാമേട്ടനും തന്നെയും ഈ വെബിനാറിൽ നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഉൾക്കണ്ണ് തുറക്കാൻ ഗുരുവും വിഘ്നങ്ങൾ അകറ്റാൻ വിഘ്നേശനും സദാ നമ്മുടെ കൂടെ വേണം. അവരുടെ അനുഗ്രഹവും വേണം. അതുകൊണ്ട് തന്നെ ഗുരുവിനെയും വിഘ്നേശനെയും വന്ദിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും നാം തുടങ്ങുന്നു. ഇങ്ങനെയുള്ള വിഘ്നേശന്റെ വിവിധ ഭാവങ്ങൾ ഋഷിഹൃദയങ്ങളിൽ പ്രകാശിച്ചിരുന്നു. അങ്ങനെ പ്രകാശിച്ച പഞ്ചഭൂതങ്ങളും രാശിചക്രത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട മുപ്പത്തിരണ്ട് ഭാവങ്ങളിലെ ഉത്തര ഫാൽഗുനി അഥവാ ഉത്രം നക്ഷത്രവുമായി ബന്ധപ്പെട്ട ഏകാക്ഷര ഗണപതിയെക്കുറിച്ച് നമുക്ക് അല്പം അറിയാൻ ശ്രമിക്കാം. കർണാടകയിലെ ഹംപി, മൈസൂർ ജില്ലയിലെ നഞ്ചൻഗുഡ് ചാമരാജപുരം, നാസിക്കിലെ ത്രിംബകേശ്വർ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ഏകാക്ഷര ഗണപതിയെ ആരാധിച്ചു വരുന്നു. ആരാധന എന്നാൽ ഒരു ഉന്നതമായ സങ്കല്പത്തിന് നമ്മൾ സ്വയം സമർപ്പിക്കുക എന്നതാണ്. ശങ്കരാചാര്യർ മനുഷ്യക്ഷേമത്തിനായി ഗാണപത്യം, ശൈവം, ശാക്തം, വൈഷ്ണവം, കൈ കൗമാരം, സൗരം എന്നിങ്ങനെ ഷൺമതം സ്ഥാപിച്ചിരുന്നു. ഈ ആറ് ആരാധനാ സമ്പ്രദായങ്ങളിലെ ഗാണപത്യം ആരാധനാക്രമത്തിലാണ് ഗണപതി ആരാധന വരുന്നത്. ഏകാക്ഷര ഗണപതി മനനത്തിന്റെ പ്രതീകമായി ധ്യാനിക്കപ്പെടുന്നു. ഐശ്വര്യത്തിനായും ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ച് ആനന്ദവും ശാന്തിയും പ്രാപിക്കാൻ ഏകാക്ഷര ഗണപതിയുടെ ധ്യാനം സഹായകമാകുന്നു. ഇനി ഏത് രൂപത്തിലാണ് ധ്യാനിക്കേണ്ടത് എന്ന് നോക്കാം. അരുണവർണ്ണമുള്ള ദേഹം, വലിയ കുടവയറ്, കുറിയ കൈകാലുകൾ ആണുള്ളത്. രക്തവർണ്ണമുള്ള കുറിക്കൂട്ടുകൾ, വസ്ത്രം, പൂവ്, കൂടാതെ ബീജപൂർവം അഥവാ മാതള നാരങ്ങ, മൗലിയിൽ ചന്ദ്രൻ എന്നിവ ധരിച്ചിട്ടുണ്ട്. കഴുത്തിൽ പാമ്പിനെയും ധരിച്ചിട്ടുണ്ട്. മൂന്ന് കണ്ണുകളുണ്ട്. നാല് കുറിയ കൈകളിൽ കയറ്, തോട്ടി, സ്വന്തം കൊമ്പ്, അഭയമുദ്ര എന്നിവയും ധരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള താമരയിലിരിക്കുന്ന സുഖത്തെ പ്രദാനം ചെയ്യുന്നവനും ദേവനുമായിട്ടുള്ള വിഘ്നേശൻ നമുക്ക് എല്ലാവർക്കും ഐശ്വര്യത്തിനായി ഭവിക്കട്ടെ. നമസ്കാരം.
എൻ്റെ പേര് വാസുദേവൻ വാഴുന്നവർ, ഇരിവൽ. ഞാൻ ഉത്തരമേഖലാ പ്രസിഡന്റ് I K Padmanabhan വാഴുന്നവരുടെ അനുജനാണ്.
റിട്ടയർഡ് ആയിട്ടുള്ള ഒരു അധ്യാപകനാണ്, പ്ലസ് അഥവാ ത്രയക്ഷര ഗണപതി. അപ്പൊ എൻ്റെ വിഷയം ത്രക്ഷര ഗണപതിയാണ് അഥവാ ത്രയക്ഷര ഗണപതി. എൻ്റെ നക്ഷത്രം ചിത്രയാണ്. അപ്പൊ ചിത്രയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നക്ഷത്ര ഭാവത്തിലുള്ള ഗണപതി തന്നെയാണ് തിരഞ്ഞെടുത്ത് എനിക്ക് കിട്ടിയിരിക്കുന്ന വിഷയം. അപ്പൊ ചിത്ര നക്ഷത്രവുമായി ബന്ധപ്പെട്ട് ഉള്ള ഗണപതി സങ്കല്പമാണ് ത്രക്ഷര ഗണപതി. മുപ്പത്തിരണ്ട് ഗണപതി ഭാവത്തിൽ പത്തൊമ്പതാമത്തെ സങ്കല്പമാണ് ത്രക്ഷര ഗണപതി. രണ്ട് വാക്കുകൾ കൂടിയതാണ് ത്രക്ഷര എന്ന് മനസ്സിലാക്കിയത്. ഇപ്പൊ ത്രൈ അഥവാ ത്രയ എന്നതാണ് ആദ്യത്തെ വാക്ക്. രണ്ടാമത്തത് അക്ഷര, അക്ഷരങ്ങൾ എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ത്രക്ഷര ഗണപതിയിലെ ഓങ്കാര ദേവതയായി കണക്കാക്കപ്പെടുന്നുണ്ട്. അതിൽ മൂന്നക്ഷരങ്ങളുടെ അധിപനായിട്ടാണ് ത്രക്ഷര ഗണപതിയെ കണക്കാക്കുന്നത്. അത് ആ, ഉ, എം എന്ന മൂന്ന് പ്രണവ മന്ത്രങ്ങളുടെ അധിപനായിട്ടാണ് ത്രക്ഷര ഗണപതിയുടെ സങ്കല്പം വന്നിരിക്കുന്നത്. അപ്പം കേരളത്തില് ത്രക്ഷര ഗണപതിയുടെ ഒരു പെയിന്റിങ് നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ അതുപോലെ കർണാടകയിലെ മൈസൂരിലെ ചില ക്ഷേത്രങ്ങളിൽ ഈ ത്രക്ഷര ഗണപതി ഉള്ളതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മൈസൂരിലെ തിരുമാക്കുടലു ക്ഷേത്രം, അത് നരസിപ്പുരയിൽ ഒരു ത്രക്ഷര ഗണപതിയെ ആരാധിച്ചു വരുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഗജേന്ദ്രവദനം എന്ന് തുടങ്ങുന്ന ഒരു ധ്യാന ശ്ലോകത്തിന്റെ ഒരു വിശദാംശമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇപ്പൊ മന്ത്രം ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇതിലേക്ക് കടക്കുന്നില്ല. ഇപ്പം വീശിക്കൊണ്ടിരിക്കുന്ന വലിയ ചെവികളോട് കൂടിയാണ് ഭഗവാനെ കാണപ്പെടുന്നത്. ത്രക്ഷര ഗണപതിക്ക് നാല് കൈകളാണ് ഉള്ളത്. അത് കയർ, തോട്ടി, വരം, കൊമ്പ്, മാങ്ങ, കൂടാതെ തുമ്പിക്കൈയില് മോദകവും വച്ചി വച്ചിട്ടുള്ള ഒരു സങ്കല്പമാണ്. ഇപ്പം ക്ലേശം അനുഭവിക്കുന്നവർ, അതുപോലെ വൈഷമ്യമുള്ളവര്, ദുരിതം അനുഭവിക്കുന്നവര്, വിദ്യാഭ്യാസ അഭിവൃദ്ധി ഉണ്ടാവുന്നതിന് ഇത്തരത്തില് ത്രക്ഷണ ഗണപതിയെ ഉപാസിച്ചാല് ഉത്തമമാണ്. ഇങ്ങനെ ആനശ്രേഷ്ഠന്റെ മുഖത്തോടു കൂടിയതും ചാമരം പോലെയുള്ള കർണത്തോടു കൂടിയവനും സ്വർണ്ണ നിറമുള്ളവനും നാല് കൈയുള്ളവനും വലത്തെ കൈയിൽ കൊമ്പും ഇടത്തെ കൈയിൽ മാങ്ങയും തുമ്പിക്കൈയിൽ പലഹാരവും ധരിച്ചിട്ടുള്ളതുമായ ത്രക്ഷര ഗണപതിയുടെ ഒരു അനുഗ്രഹം ഈ വെബിനാറിൽ പങ്കെടുക്കുന്ന എല്ലാ പഠിതാക്കൾക്കും അതുപോലെ തന്നെ ഗുരുനാഥന്മാർക്കും ആത്മാർത്ഥമായിട്ട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ഈ അവസരം തന്ന നൽകിയ തന്ത്രിസമാജത്തിന് നന്ദി അറിയിച്ചുകൊണ്ട്.
ടി എസ് ഹരികുമാർ മുത്തൂറ്റ് മരങ്ങാടാണ്. ബഹുമാനപ്പെട്ട ഗുരുനാഥനും ശ്രീരാമേട്ടനും മറ്റു മഹത്തുക്കൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സഹപാഠികൾക്കും എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അർപ്പിതമായ കർത്തവ്യം വിശാഖം നാളിലെ ഹരി വിശാഖം നാൾ
കേൾക്കുന്നില്ല കേട്ടോ ഹരി. ടി എസ്.
ഹരിദ്രാഗണപതി ഹരി രണ്ട് നാല് കൈകളിൽ കയറ്, തോട്ടി, മോദകം, ഒറ്റക്കൊമ്പ്, സ്വർണ്ണ സിംഹാസനത്തിൽ കൊണ്ട് പ്രതിമയുണ്ടാക്കിയ നിറത്തോടു കൂടിയവനും നിറത്തോടു കൂടിയവനും മൂന്ന് കണ്ണുള്ളവനും മഞ്ഞപ്പട്ട് ധരിച്ചിരിക്കുന്നവനായ ഹരിദ്രാഗണപതിയെ ധ്യാനിക്കുന്നു. ഈ ഈ ഹരിദ്രാഗണപതിയെ ധ്യാനിച്ചാൽ നമ്മുടെ വിശാഖ നക്ഷത്രത്തിലുണ്ടായിരിക്കുന്നതായിട്ടുള്ള എല്ലാ ദോഷങ്ങളും മാറി എല്ലാം മാറിക്കിട്ടും എന്നുള്ള ഇതാണ് ഇതിലെ പ്രധാനമായിട്ടുള്ള ഇത്. ശൃംഗേരിയിൽ, കർണാടകയിലെ ശൃംഗേരിയിൽ ഹരിദ്രാഗണപതിയുടെ അമ്പലം ഉണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ.